Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മൈഥിലിയുടെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് മീനാക്ഷി. മീനാക്ഷി പർദ്ദ ധരിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്ന് മീനാക്ഷിയെ തിരിച്ചറിയാൻ കഴിയില്ല മൈഥിലിക്ക്. എന്നാലും മൈഥിലി മീനാക്ഷിയെ ഒന്ന് നന്നായിട്ട് നോക്കുന്നുണ്ട്. വൈശാഖ് പോകാൻ നേരം മീനാക്ഷി ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മൈഥിലിയുടെ ഉള്ളിൽ ചെറിയൊരു സംശയവുമുണ്ട്. കൃപയുടെ മുറിയിലാണ് ഇപ്പോൾ നന്ദിനിയുള്ളത്. മൈഥിലി മീനാക്ഷിയോട് ചോദിക്കുന്നു, അത് ശരി, ഇതാണല്ലേ എൻ്റെ റൂംമേറ്റ്? ഇങ്ങനെ പർദ്ദയ്ക്കകത്ത് നടക്കുന്നോണ്ട് ഒരു ചൂടുമില്ലേ? മീനാക്ഷി എന്താണ് മേഡത്തിന്റെ പേര് എന്ന് മൈഥിലിയോട് ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നുണ്ട്, കെ മൈഥിലി ദേവി. കോളേജിൽ അറിയപ്പെട്ടിരുന്നത് മൈഥിലി വർമ്മ എന്നായിരുന്നു. എന്തായിരുന്നു പുറത്തൊരു ബഹളം, വലിയ ഇഷ്യൂ ഒക്കെ കേട്ടോ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. എന്ത് പറയാനാ, എൻ്റെ ഭർത്താവ് ഒരുത്തനുണ്ട്, മുഴുവട്ടനാണ്. വട്ടം ബ്രാൻഡിയും കൂടി കൂടിയാൽ എങ്ങനെയിരിക്കും? 24 മണിക്കൂറും അവൻ തണ്ണിയാണ്. നാട്ടുകാരവനെ വിളിക്കുന്നത് വളവളപ്പൻ പാമ്പ് എന്നാണ്. ഒരുതരം വൃത്തികെട്ട പാമ്പ്. അവൻ ഏതു നേരവും എനിക്ക് ശല്യമാണ്. പേടിച്ച് ഞാൻ ഹോസ്റ്റലിൽ വന്ന് താമസിക്കാണ്. ഡിവോഴ്സ് ചെയ്തുകൂടെ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, അതിന് അവനെ കിട്ടിയിട്ട് വേണ്ടേ? കട്ടകത്ത് കോയിലകത്തെ തമ്പുരാട്ടിയാണ് ഞാൻ. 2 കോടി രൂപയും 5 ലൈൻ ബസ്സും ഇവന് സ്ത്രീധനമായി കൊടുത്തിട്ടാണ് എൻ്റെ അച്ഛൻ ഇവനെ എന്നെ കല്യാണം കഴിച്ചു കൊടുത്തത്. എല്ലാം ഇവൻ കുടിച്ച് നശിപ്പിച്ചു. ഇപ്പോഴും കാശിനു വേണ്ടി എൻ്റെ പിറകെ നടക്കാണ്. മേഡത്തിന് അവിടേക്ക് തിരിച്ചു പൊയ്ക്കൂടെ എന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ മൈഥിലി പറയുന്നു, എൻ്റെ ജീവിതം തകർന്ന സങ്കടത്തിൽ അച്ഛൻ കോവിലകത്തിന്റെ ഉത്തരത്തിൽ കെട്ടിത്തൂങ്ങിച്ചത്തു. അമ്മ കിണറ്റിൽ ചാടി മരിച്ചു. ഭർത്താവിന്റെ പേരെന്താണെന്ന് മീനാക്ഷി ചോദിക്കുമ്പോൾ വൈശാഖ് എന്ന് പറയാൻ തുടങ്ങുകയായിരുന്നു മൈഥിലി. എന്നാൽ പേര് മാറ്റി വിജേഷ് എന്ന് പറയുന്നു. വിഷമിക്കാതെ, അതിരിക്കട്ടെ, നിങ്ങൾക്ക് കുട്ടികളൊന്നുമില്ലേ എന്ന് മീനാക്ഷി ചോദിക്കുന്നു. മൈഥിലി അവിടുന്ന് എഴുന്നേൽക്കുന്നുണ്ട്. ഇവളെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്ന് മൈഥിലി വിചാരിക്കുന്നു. മൈഥിലി മീനാക്ഷിയെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. എന്നിട്ട് മൈഥിലി അപ്പുറത്തേക്ക് പോകുന്നു. ഈ സമയം കൃപയുടെ മുറിയിലേക്ക് നന്ദിനി വരുന്നുണ്ട്. നന്ദിനി തലയിൽ തുണിയൊക്കെ ഇട്ട് ആദ്യം ഇങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് പേടിച്ചു പോവുകയാണ് കൃപ. പ്രേതം പ്രേതം എന്നിങ്ങനെ ഇങ്ങനെ പറയുന്നുണ്ട്. പേടിയോടെയും ഭയത്തോടെയും നിൽക്കുകയായിരുന്നു കൃപ. അപ്പോൾ നന്ദിനി തലയിൽ തുണി മാറ്റി അവിടേക്ക് വന്നു. പേടിക്കണ്ട മേഡം, ഞാൻ പ്രേതമല്ലെന്ന് നന്ദിനി പറഞ്ഞു. പ്രേതമല്ലേ, പിന്നെ ആരാ എന്ന് കൃപ ചോദിക്കുമ്പോൾ എന്നെ മനസ്സിലായില്ലേ എന്ന് നന്ദിനി ചോദിച്ചു. ആരാ നിങ്ങള്? പറയേ, ഞാൻ കേരള പോലീസിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥയാണ്. ഉദ്യോഗസ്ഥയൊന്നുമല്ല, പക്ഷേ പോലീസുകാരിയാണ് എന്ന് പിന്നെ കൃപ പറഞ്ഞു. പറയേ, വള്ളി പുള്ളി തെറ്റാതെ നിങ്ങൾ ആരാണെന്ന് പറയേ എന്ന് കൃപ. അല്ല, നിങ്ങളല്ലേ എൻ്റെ കൂടെ താമസിച്ചിരുന്നത് അല്ലേ എന്ന് എന്നൊക്കെ കൃപ. ആ അതെ അതെ എന്ന് നന്ദിനിയും. പർദ്ദ മാറ്റിയോണ്ടാ മനസ്സിലാവാതിരുന്നത് എന്ന് നന്ദിനി. ഓ അങ്ങനെ എന്നെ കൃപ പറയുകയും നന്ദിനിയുടെ കണ്ണ് ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. അല്ല, എൻ്റെ കൂടെ താമസിച്ചിരുന്ന പെൺകുട്ടിയുടെ കണ്ണ് ഇതുപോലെയല്ലല്ലോ, ഒരു വ്യത്യാസമുള്ളതുപോലെ.
അത് 10-18 കുട്ടിയുടേതായിട്ടാണ് എനിക്ക് തോന്നിയത്. 10-18 വയസ്സായ കുട്ടിയുടേതായിട്ടാണ് എനിക്ക് തോന്നിയത്. എനിക്ക് പരിചയമുള്ള ഒരു കുട്ടിയാണോ എന്ന് ഞാൻ സംശയിച്ചു, അതാണ്. അപ്പോൾ അവിടെ താമസിക്കുന്നത് ഉമ്മയുടെ ഉമ്മച്ചിയാണോ എന്ന് ചോദിക്കുന്നു. അതെ, ഞാൻ മുംതാസ്, അത് നജ്മ എന്ന് നന്ദിനി പറയുന്നു. എനിക്ക് ഇങ്ങനെ ചില കുഴപ്പമുണ്ട്, എല്ലാം വിശദമായി ചോദിച്ചറിയണം. അതുകൊണ്ട് കിളിപ്പോയ പോലീസുകാരി എന്നാണ് അറിയപ്പെടുന്നത്. മുംതാസിന്റെ ഉമ്മച്ചി താമസിക്കുന്നത് ആ വിടക്കിന്റെ റൂമിലാണ്, ആ മൈഥിലിയുടേത് എന്നെ കൃപ പറയുമ്പോൾ നന്ദിനി ചോദിക്കുന്നു, അവർ വഴക്കുകാരിയാണ് അല്ലേ എന്ന്. ഓടിച്ചിട്ട് അടി കൊടുക്കേണ്ട സൈസാണ്, ശരിക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു പാത്രം സാമ്പാറെടുത്ത് ഞാൻ അവളുടെ തലയിൽ കൂടി ഒഴിക്കുകയും ചെയ്തു. അവൾക്കൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ അവൾ എവിടെയോ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. നമ്മുടെ ACP Karthik സാറില്ലേ, സാറിന്റെ കുഞ്ഞാണ്. എന്നെ ഇവളുടെ പ്രൊട്ടക്ഷൻ ആക്കിയത് ACP Saheera മേഡമാണ്. സഹീറ മേഡവും കാർത്തിക് സാറും കീരിയും പാമ്പും പോലെയാണ്, ബെത്ത് ശത്രുക്കളാണ്. ഈ മൈഥിലിയുടെ കുഞ്ഞ് കാർത്തിക് സാറിന്റെ കയ്യിലേക്ക് പോകരുത്, അതാണ് സാറിന്റെ ഉദ്ദേശം. പക്ഷേ കാർത്തിക് സാറിനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ എങ്ങനെയും സാറിന്റെ കുഞ്ഞിനെ കണ്ടെത്തി കൊടുക്കും. നന്ദിനി പറയുന്നു, എനിക്കിവരെയൊന്നും അറിയില്ല, എന്നാലും ഒരു കുഞ്ഞിന്റെ കാര്യമല്ലേ, അതുകൊണ്ട് ചോദിക്കാണ്. ആ കുഞ്ഞിനെ പറ്റി എന്തെങ്കിലും സൂചന കിട്ടിയോ? ഇല്ല, ആ മൈഥിലിയുണ്ടല്ലോ, അവളത് കൊന്നാലും അവളത് പറയില്ല എന്താണെന്ന്. ഈ സമയം കൃപയ്ക്ക് ഒരു ഫോൺ കോൾ വരികയും ഫോണുമായി പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. നന്ദിനി ഇപ്പോൾ അതിനെപ്പറ്റി ആലോചിക്കുന്നുണ്ട്. മീനാക്ഷിയാണെങ്കിൽ ഇതേ സമയം ആ ബെഡിൽ കിടക്കുകയാണ്. കിടക്കുമ്പോൾ കുഞ്ഞിനെ പറ്റി തന്നെയാണ് ഓർത്തുകൊണ്ട് കിടക്കുന്നത്. കുഞ്ഞിനെ പറ്റി ഓർത്ത് കരയുകയാണ് മീനാക്ഷി. തൊട്ടരികിൽ മൈഥിലിയും കിടക്കുന്നു. ആ സമയം മൈഥിലിയുടെ ഫോൺ അവിടെ ഇരിക്കുന്നത് മീനാക്ഷി കാണുന്നുണ്ട്. കുഞ്ഞിനെ ഇവൾ എവിടെ കൊടുത്തിരിക്കുകയാണെന്ന് എങ്ങനെയൊന്ന് അറിയും എന്ന് മീനാക്ഷി വിചാരിക്കുകയും പതിയെ ബെഡിൽ നിന്നും എണീക്കുകയും ചെയ്യുന്നു. ആ സമയത്ത് തന്നെ ആ ഫോണിൽ ഒരു ബെല്ലടി കേൾക്കുന്നുണ്ട്. മൈഥിലി തിരിഞ്ഞു നോക്കിയപ്പോൾ മീനാക്ഷി തൊട്ടരികിൽ നിൽക്കുന്നത് കാണുന്നു. എന്താ എന്ന് മൈഥിലി ചോദിക്കുമ്പോൾ ഞാൻ വെള്ളം എടുക്കാൻ വന്നതാ എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്നും വെള്ളം എടുക്കുകയാണ് മീനാക്ഷി. എന്നിട്ട് മീനാക്ഷി വെള്ളം കുടിക്കുന്നു. എന്തോ സംശയത്തോടെ മീനാക്ഷിയെ മൈഥിലി നോക്കുന്നു. എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. എന്താണ് ഈ പാതിരാത്രിയിൽ എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞിനെ പനിയാണെന്ന് പറയുന്നു. കുഞ്ഞിനെ പനിയോ എന്ന് മൈഥിലി ചോദിക്കുന്നുണ്ട്. ഒരു ഞെട്ടലോടെ മീനാക്ഷി അത് കേൾക്കുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയാനാ വിളിച്ചത്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണോ എന്ന് അയാൾ ചോദിക്കുന്നു. ആ, എന്തെങ്കിലും ചെയ്യേ എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് മൈഥിലി. ഫോൺ മൈഥിലി അവിടെ വെക്കാതെ കയ്യിൽ തന്നെ വെക്കുകയാണിപ്പോൾ. എന്നിട്ട് മൈഥിലി കിടക്കുന്നു. കുഞ്ഞിന് പനിയായതുകൊണ്ട് തന്നെ വളരെ ടെൻഷനോടെ ഇരിക്കുകയാണ് മീനാക്ഷി. ലീലാമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കയ്യിലാണ് ഇപ്പോൾ കുഞ്ഞിരിക്കുന്നത്. അവരുടെ കയ്യിലാണ് മൈഥിലി കുഞ്ഞിനെ കൊടുത്തിരിക്കുന്നത്. നമുക്ക് കുഞ്ഞുങ്ങളില്ലാത്തോണ്ട് ദൈവം തന്നതാണ് ഇതിനെ, നമുക്ക് ഏതെങ്കിലും ആശുപത്രിയിൽ കൊണ്ടുപോയാലോ എന്നൊക്കെയാ ജാക്കു എന്ന് പറയുന്ന ആള് ചോദിക്കുന്നുണ്ട്. ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും? കൊണ്ടുപോയാൽ തന്നെ അവിടെ കുട്ടികളുടെ ഡോക്ടർ ഉണ്ടോ എന്ന് എന്താണ് ഉറപ്പ്? നമുക്ക് എന്തായാലും കുറച്ചു നേരം കൂടി നോക്കാം. എന്തെങ്കിലും ചോദിക്കാമെന്ന് പറഞ്ഞാൽ ഇതിനെ പ്രസവിച്ചവൾക്കൊന്നും അറിയില്ല. കുട്ടികളില്ലാത്തവരാണെങ്കിൽ കരഞ്ഞു നടക്കുന്നു, കുട്ടികളുള്ളവരാണെങ്കിൽ അതിനെ വേണ്ടേം താനും. എന്തൊരു ലോകം എന്നൊക്കെ അയാൾ പറയുന്നു. എന്തായാലും കുഞ്ഞിനെ അവർ വളരെ സ്നേഹത്തോടെ തന്നെയാണ് നോക്കുന്നത്. ഇതേസമയം സാവിത്രിയെ കാണിക്കുന്നുണ്ട്. സാവിത്രി ഇപ്പോൾ ഷൺമുഖൻ എന്ന് പറയുന്ന ഒരാളുമായിട്ട് കൂട്ടുകൂടിയിരിക്കുകയാണ്. അയാൾക്ക് എങ്ങനെയെങ്കിലും വാള് മറിച്ച് വിൽക്കാനാണ് സാവിത്രിയുടെ ഉദ്ദേശം. പക്ഷേ അവിടെ അമ്മയുടെ മുന്നിൽ പരിചയപ്പെടുത്തിയിരിക്കുന്നത് ഒരു ബിസിനസ്സുകാരനായിട്ടാണ്. എന്തായാലും അയാളിപ്പോൾ ആവശ്യപ്പെടുന്നത് ആ വാളൊന്ന് കാണണം എന്നാണ്. ഇപ്പോൾ വാള് ആ അലമാരയിൽ നിന്നും എടുക്കുകയാണ് സാവിത്രി. ഒരു ദുസ്വപ്നം കണ്ട് ചാടി എഴുന്നേൽക്കുകയാണ് കൈമൾ. എന്താ എന്ന് രാജലക്ഷ്മി ചോദിക്കുന്നു. ആകെ അവശനായ നിലയിലാണ് ഇപ്പോൾ കൈമൾ. പെട്ടെന്ന് എഴുന്നേറ്റ് രാജലക്ഷ്മി കുറച്ച് വെള്ളമെടുത്ത് കൈമളിന് കൊടുത്തു. രാത്രിയിലാണ് അയാൾ അവിടെ വന്നിരിക്കുന്നത് ആ വാള് കാണാനായിട്ട്. വാള് ആ ബാഗിലേക്ക് വെച്ചിട്ട് അതുമായി കൊണ്ടുപോകാൻ തുടങ്ങുമ്പോഴാണ് കാർത്തി അവിടേക്ക് വരുന്നത്. കാർത്തി വന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ബാഗ് താഴേക്ക് വെക്കുകയാണ് സാവിത്രി. അമ്മയെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. മീനാക്ഷിയും ദേവമ്മയും ഒക്കെയാണ് മനസ്സിൽ. അതിനിടയ്ക്ക് ഭയങ്കര തലവേദനയും ബാം എന്തെങ്കിലും ഉണ്ടോ എന്ന് കാർത്തി ചോദിക്കുന്നു. തലവേദനയുടെ ഗുളിക മതിയോ എന്ന് സാവിത്രി ചോദിക്കുന്നു. സാവിത്രിയുടെ മുഖത്ത് നല്ല ടെൻഷനുണ്ട്. ബാമുണ്ടെങ്കിൽ തന്നാ മതിയെന്ന് കാർത്തി ഉണ്ടെന്ന് പറഞ്ഞ് സാവിത്രി ബാം എടുക്കുന്നു. ബാമുമായി കാർത്തി അവിടെ നിന്ന് പോകുന്നു. സാവിത്രി അല്പം ആശ്വാസത്തോടെ നിൽക്കുന്നു. ആ സമയത്ത് ഷൺമുഖന്റെ കോളും. സാവിത്രി പോയി ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കുന്നുണ്ട്. ആ സമയം ജഗദീഷ് വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. ജഗദീഷിനാണെങ്കിൽ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. അതുകൊണ്ട് തന്നെ സോഫയിൽ ഇരിക്കുകയാണ് വന്ന്. ഷൺമുഖൻ വീണ്ടും വീണ്ടും സാവിത്രിയെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് കൈമൾ ജഗദീഷിനെ തിരക്കി അവിടേക്ക് വന്നത്. അച്ഛൻ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് ജഗദീഷ് ചോദിക്കുന്നു. അച്ഛൻ ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് സാവിത്രി വിചാരിക്കുമ്പോൾ അച്ഛനെന്തോ ദുസ്വപ്നം കൊണ്ട് എഴുന്നേറ്റതാണെന്ന് രാജലക്ഷ്മി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് വരുന്നു. ഈ വീട്ടിലെന്തോ അപശകുനം വരാൻ പോകുന്നത് പോലെ ഒരു തോന്നൽ, എന്തൊക്കെയോ ആപത്ത് വരാൻ പോകുന്നത് പോലെ എനിക്കും തോന്നുകയാണെന്ന് രാജലക്ഷ്മി പറയുന്നു. എല്ലാവരും ഇപ്പോൾ ഹാളിൽ ഇരിക്കുകയാണ്. എഴുന്നേറ്റ് വാ കൈമളേട്ടാ, എനിക്ക് നല്ല ക്ഷീണമുണ്ടെന്നൊക്കെ രാജലക്ഷ്മി പറയുന്നുണ്ട്. രാജലക്ഷ്മി കിടന്നോ, ഞാൻ ഇവിടെ ഇരുന്നോളാമെന്ന് കൈമൾ. ജഗദീഷ് പോകുന്നുണ്ട്. രാജലക്ഷ്മിയും പോകുന്നു. കൈമൾ അവിടെ ഇരുന്നിരുന്ന് ഉറങ്ങിപ്പോവുകയാണ്. ഈ സമയം സാവിത്രി ബാഗ് എടുക്കുന്നുണ്ട് വീണ്ടും. സാവിത്രി അങ്ങനെ ബാഗിൽ ആ വാളുമായി പുറത്തേക്ക് വന്നു ഷൺമുഖന്റെ അരികിലേക്ക്. എന്റെ എത്ര താമസിച്ചതെന്ന് ചോദിക്കുമ്പോൾ വീട്ടുകാരുടെ കണ്ണ് വെടിച്ച് പുറത്തേക്ക് വരണ്ടേ എന്ന് സാവിത്രി. വാൾ എവിടെയെന്ന് അയാൾ ചോദിച്ചു. അങ്ങനെ വാളെടുത്ത് കാണിക്കുകയാണ് സാവിത്രി അയാളെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.